കബനീന്റെ മനോഹരമായ കിടിലൻ വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഫോറസ്റ്റ് ക്രോസ് ചെയ്ത് forest. Hi guys, welcome back to my channel. സുഫിയാണ്. ഞാനിതാ നമ്മുടെ വയനാട് ചേകാടിക്ക് അടുത്തുള്ള തെന്നൽ ജംഗിൾ ലോഡ്ജിലുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു മോർണിംഗ് റൈഡ് പോകാണ് കേട്ടോ. വയനാടിന്റെയും അതേപോലെ തന്നെ കർണാടകയിലെയും ആ വില്ലേജ് ഏരിയയിലേക്കാണ് റൈഡ്. അപ്പോൾ റൈഡ് ഗൈസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കൂടെ ഗസ്റ്റൊക്കെ ഉണ്ട്. നമ്മളിപ്പം chekadi ആ ഒരു ഗ്രാമീണ കാഴ്ചകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. യുദ്ധഭൂമിയിലതാ പുതിയൊരു പടൻ. ഒരു വശത്ത് വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടം, നേരെ ഓപ്പോസിറ്റ് ഫോറസ്റ്റ് ഏരിയ ആണ് കാണുന്നത് കേട്ടോ. ആനിമൽ ക്രോസിംഗ് വാർണിംഗ് ബോർഡൊക്കെയാണ്. നമ്മളെ സുഖേണ്ട ചായക്കടാണ് കേട്ടോ അത്. മനോഹര കാഴ്ചകളാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് രാവിലെ തന്നെ. സാധാരണ നമ്മൾ ഇത്രയും ഏർലി മോർണിംഗ് നമ്മളിവിടെ ചേകാടിയിൽ ആദ്യമായിട്ടാണ്. അധികം ഈവനിങ് ഒക്കെയാണ് എത്താറ്. രണ്ട് രണ്ട് വൈബാണ് കേട്ടോ. അപ്പോൾ നമ്മൾ chekadi നേരെ നമ്മൾ പോകുന്നത് ബാവലിയാണ്. ബാവലിയിൽ നിന്ന് byrakkupa, അങ്ങനെ മുഴുവനായിട്ടും ഗ്രാമീണ കാഴ്ചകളാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. തിരിച്ച് നമ്മൾ chekadi പാലം ക്രോസ് ചെയ്തിട്ട് നമ്മൾ പാക്കം ആ ഒരു വഴിക്ക് പോകും. ഇത് chekadi പാലം നമ്മൾ തിരിച്ച് ഇതിലാണ് ക്രോസ് ചെയ്ത് പോവുക. കബനി നദിയാണ് ഈ കാണുന്നത് കേട്ടോ. നേരെ ഈ റോഡ് നേരെ ബാവലിക്ക്. നമ്മളിതാ ഇതിലെ ഷോർട്ട് അടിക്കാണ്. പാടി സൈഡിൽ കൂടെ ഉണ്ട്. പാടി ഫീൽഡിന്റെ സൈഡിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ബാക്കപ്പ് നേരെ ഇനി ബാവലി പോയി നിൽക്കും. നമ്മൾ അതിലങ്ങ് പോവാം. അതാ അടിപൊളി ഒറ്റയടി വഴിയാണേ. നടവഴിയാണ്. സൈക്കിളായതുകൊണ്ട് പോകും, വലിയ വണ്ടികൾ വരില്ല. ബൈക്കൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്. വേറെ ലെവലാട്ടോ. ഫുള്ള് ഇങ്ങനെ പരന്ന് കിടക്കുന്നതാ നെൽപ്പാടം. ഫെൻസിങ് ഉണ്ട്, അത് കഴുത്തിന് കുടുങ്ങിയാൽ വലിയ രസം ഉണ്ടാവില്ല. അപ്പം വരുമ്പം ശ്രദ്ധിച്ചു വരിക. സൈഡിൽ ഫുള്ള് ഫെൻസിങ് ഉണ്ട് കേട്ടോ. ഹെൽക്ക ഇടങ്ങേറില്ലല്ലോ, ഇടങ്ങേറില്ലല്ലോ. ആ ഞാനിങ്ങനെ മെല്ലെ പോകുന്നോണ്ട്. കിഡിലൻ വ്യൂ ആണ് കേട്ടോ.
ചേകാടിൻ്റെ മറ്റൊരു ഭാഗമാണ് കേട്ടോ. ഈ ഒരു കബനി റിവറിൻ്റെ ഒരു സൈഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നേരെ ഓപ്പോസിറ്റ് സൈഡ് ഇതേമാതിരി ഇങ്ങനെ പരന്ന് കിടക്കുന്ന chekadi നെൽപ്പാടം കാണാം കേട്ടോ. കുറച്ചും കഴിഞ്ഞാൽ കബനിയായി. ജസ്റ്റ് അങ്ങോട്ടും പോയി നോക്കാം. കബനീൻ്റെ മനോഹരമായൊരു കാഴ്ച ഉണ്ട്. പക്ഷെ വെള്ളം കുറവാണ്. വെള്ളമുള്ള സമയത്തൊക്കെ ഈ ഒരു ഏരിയ ഫുള്ള് വെള്ളം കയറും കേട്ടോ. ആന ഒന്ന് വിളയാടിയ സ്പോട്ടാണ് കേട്ടോ അത്. അതുകൊണ്ട് ഫുൾ കാൽപ്പാടും മണ്ണൊക്കെ വാരി ആന പിണ്ടൊക്കെ ഇട്ട് പോയ സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ ഒരു ഏരിയ ഒക്കെ അതാ ചേട്ടാ, അതാ കണ്ടില്ലേ ഇന്നലെ കയറിപ്പോയ ഏരിയക്ക് അത് കണ്ടോ, അവിടെയൊക്കെ അങ്ങനെ കയറിപ്പോയിണ്ടാവും. നമ്മളിതിങ്ങനെ ഇതിലിങ്ങനെ അങ്ങ് പോയിട്ട് ബാവലി ചെന്ന് കയറും കേട്ടോ. അങ്ങനെ നമ്മളിതാ ബാവലി ഹൈവേയിലേക്ക് കയറാണ് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെ മാനന്തവാടി സൈഡിലേക്കും, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ബാവലി കൂടെ കഴിഞ്ഞ് നേരെ മൈസൂർ ആ റൂട്ടാണ്. നേരെ കർണാടകേൻ്റെ നാഗർഹോള ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് നമ്മൾ ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റർ ആവുക. നമ്മളിങ്ങോട്ട് പോകും. ഈ റൂട്ട് നേരെ മാനന്തവാടി, കാട്ടിക്കുളം മാനന്തവാടി കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് കേട്ടോ. ഈ കാണുന്നതാണ് ബാവലി മക്കാം. പ്രസിദ്ധമായ നേർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഇത് എക്സൈസ് ചെക്ക് പോസ്റ്റ്, നമ്മളെ ബോർഡറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. wayanad വൈൽഡ് ലൈഫ് സാങ്ച്വറിൻ്റെ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ അതൊക്കെ. നമ്മളിവിടെ നേരെ ഇതിപ്പോൾ നമ്മളെ ബോർഡർ എത്തി. കേരള കർണാടക ബോർഡറാണ്. ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കർണാടകയായി. ഇത് വരുന്നത് കാളിന്ദി നദിയാണ് കേട്ടോ. നമ്മളെ തിരുനെല്ലി ആ ഒരു ഏരിയയിൽ നിന്ന് ഉത്ഭവിച്ച് ഇതിവിടുന്ന് ബാവലിലേക്ക് ജോയിൻ ചെയ്യും. ഇതിവിടുന്ന് നമ്മളെ കബനിയിലേക്ക് ജോയിൻ ചെയ്യും. നമ്മൾ നേരെ റൈറ്റിലേക്ക് പോകും. നേരെ പോകുന്നത് കർണാടക നാഗർഹോള ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് കേട്ടോ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ് ആ റൂട്ട്. ആ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 6 മണി വരെ ക്ലോസ്ഡ് ആയിരിക്കും കേട്ടോ. ഇതിലെ പാസിങ് നമുക്ക് മൈസൂർ ഭാഗത്തേക്ക് ഇതിലെ പോകാൻ കഴിയില്ല. പിന്നെ മൈസൂർ ഭാഗത്ത് മൈസൂർ ബാംഗ്ലൂരൊക്കെ പോകുന്ന വണ്ടികൾ പോകുന്നത് കാട്ടിക്കുളം കുട്ട അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു റോഡ് മോശമാണ് കേട്ടോ. ഇടതുവശത്ത് കാണുന്ന കർണാടക വില്ലേജ് ഏരിയ ആണ്. അവരെ കൃഷിയിടവും കാര്യങ്ങളൊക്കെയാണ്. ഹായ്.
നമ്മൾ byrakkupa സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു വില്ലേജ് ഏരിയ ആണ്. കാടിനകത്തുള്ളൊരു വില്ലേജ് ഏരിയ ആണ്. കബനി റിവറിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വില്ലേജ് ഏരിയ ആണ്. നമ്മളെ മിന്നൽ മുരളിയൊക്കെ ഈ ഒരു ഏരിയ നിന്നാണ് ഷൂട്ട് ചെയ്തത്. കുറേ ആണ് byrakkupa. അവിടെ ഒരു കടവൊക്കെ ഉണ്ട്. ഓക്കെ, അത് കടവാണ്. കടവ് നേരെ ക്രോസ് ചെയ്താൽ perikkalloor, നമ്മളെ wayanad ജില്ലേൻ്റെ പെരിക്കല്ലൂരിലേക്ക് എത്തും കേട്ടോ. ഈ ഓൾഡ് മൈസൂർ റോഡാണ് ഇത്. പഴയ മൈസൂരിലേക്കുള്ളായിരുന്ന റോഡ് ഇതിലൂടെ ആയിരുന്നു. ഇനി അങ്ങോട്ട് റോഡ് നല്ല റോഡാണ്. അപ്പോൾ ഗ്രാമീണ കാഴ്ചകൾ തന്നെയാണ്. കർണാടക വില്ലേജ് ഏരിയ ആണ്. കൃഷിയിടം, അതേപോലെ തന്നെ പരന്ന് കിടക്കുന്ന കൃഷിയിടം കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ വില്ലേജ് റോഡ് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ളൊരു റൂട്ടിലുള്ളൊരു സ്കൂളാണ്. റോഡ് പക്ക നല്ല റഫാണ്. വരുന്ന വഴിക്ക് ഫുള്ള് റോഡിലൊക്കെ ആനപ്പിണ്ടാണ് കേട്ടോ. ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പം സോളോ ഭയങ്കര റിസ്ക്കാണ്. കാര്യങ്ങൾ നോക്കിയിട്ട് ശ്രദ്ധിച്ചു വരിക. ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന വയലേരിയാണ് കേട്ടോ. ഓക്കെ, ഇവിടുത്തെ ഒരു ഹോം സ്റ്റേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, റണ്ണായിട്ടില്ല. തിരിച്ചു പോകാം നമ്മളെ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. നല്ല മനോഹരമായ വില്ലേജ് കാഴ്ചകളാണ് കേട്ടോ. ഈ ഒരു ഏരിയയിലൊക്കെ നെല്ല് കൊയ്ത് ചില സ്ഥലത്ത് അടുത്ത നെല്ല് പിന്നെ അടുത്തത് ഇട്ടിട്ടുണ്ട്. ആ ലെവൽ കാഴ്ചകളാണ് കേട്ടോ. അങ്ങോട്ട് ഫുള്ള് രണ്ട് സൈഡും ഇല്ലിയാണ്. ഫുള്ള് ആന റോഡിൽ ആനപ്പിണ്ടു. ഫുള്ള് ഇന്നലത്തെ മിനിഞ്ഞാന്നത്തൊക്കെ ആയിട്ട് നല്ല ഫ്രഷൊക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. സംഭവം റിസ്ക്കാണ്. സോളോ ട്രിപ്പൊക്കെ വരുമ്പം നല്ല ശ്രദ്ധിക്കണം. ഓക്കെ, ഏത് ട്രിപ്പാണെങ്കിലും സോളോ ആണെങ്കിലും ഗ്രൂപ്പാണെങ്കിലും നല്ല ശ്രദ്ധിച്ച് വേണം ഈ റൂട്ട് കൈകാര്യം ചെയ്യാൻ. ഇതൊക്കെ എലിഫൻറ്റ് ക്രോസിങ് ഏരിയകളാണ് കേട്ടോ. അപ്പുറത്ത് കബനിയുള്ളത് കാരണം അവർ വെള്ളം കുടിക്കാനൊക്കെ അങ്ങോട്ട് മൂവ്മെൻ്റ് ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിൽ ഇല്ലൊക്കെ ആയത് കാരണം ആന നിന്നാൽ വരെ നമുക്ക് കാണാൻ പറ്റില്ല. ഈ റൂട്ടൊക്കെ കറക്റ്റ് അത്രയും കെയർ ചെയ്തിട്ട് വേണം വരാൻ. കുറേ ട്രൈബൽസ് ഉണ്ട്, അവരുടെ വീടൊക്കെയാണ് കേട്ടോ. അവരുടെ കൃഷിയുടെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു വന്നത്. നമുക്ക് അധികം നമുക്ക് അങ്ങോട്ട് നമുക്കൊന്നും എൻ്റർ ചെയ്യാൻ പറ്റില്ല. ആ ഒരു പ്രൈവസിയിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. കുട്ടികളൊക്കെ റോട്ടില്ല കേട്ടോ. ഇന്ന് അവധി ദിവസമാണ്. ഹലോ, അവരെ ട്രൈബൽസ് അവർ താമസിക്കുന്ന വീടൊക്കെയാണ്. അതേപോലെ തന്നെ ഇത് കുടിവെള്ളം, വാട്ടർ സോഴ്സാണിത്. നമ്മൾ ഫോറസ്റ്റ് ക്രോസ് ചെയ്ത്, forest Karnataka check post already അവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതിന് ക്രോസ് ചെയ്യാൻ പാടില്ല, ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാവലെത്തി, ബാവലിൽ നിന്നൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പം ഈ ഒരു റൂട്ടിൽ, ഈ ഒരു കർണാടക ഏരിയയിൽ ഫോറസ്റ്റ് നമുക്ക് സൈക്കിളായിട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല. നമ്മളറിയാതെ അവിടുന്ന് കയറിയത് കൊണ്ട് നമ്മൾ ഇടയിൽ നിന്നാണ് കയറിയത്. പക്ഷെ അതുകൊണ്ട് അവർക്കൊന്നും പറയാൻ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒന്നും ഫൈനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ ഈ റൂട്ടിൽ വരുന്നവർ ഇനി ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ തിരിച്ചിതാ chekadi ബ്രിഡ്ജിന്റെ അടുത്തെത്തി കേട്ടോ. ഇനി നമ്മൾ നേരെ chekadi ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് പാക്കം ആ ഒരു കുറുവാദ്വീപ് ആ ഒരു ഫോറസ്റ്റ് ഏരിയയും കവർ ചെയ്ത് നമ്മൾ ദാസനക്കര, അങ്ങനെ നമ്മൾ കൂടൽക്കടവ് വഴി തിരിച്ച് ചേകാടിക്ക് തന്നെ വരും, തെന്നലിലേക്ക് തന്നെ എത്തും. നല്ല മഴയുള്ള സമയത്ത് ഈ ഒരു ഏരിയയൊക്കെ ഫുള്ള് വെള്ളം കയറുന്നൊരു ഏരിയ ആണ് കേട്ടോ ഇതൊക്കെ. ഇപ്പം വെള്ളം നല്ല കുറവാണ്. ഒരുപാട് സഞ്ചാരികൾ വരുന്നൊരു സ്പോട്ടാണ് കേട്ടോ. നല്ല കിടിലൻ ലൊക്കേഷനാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഭയങ്കര ഭംഗിയാണ് ഈ ഒരു ഏരിയ കാണാൻ. നമ്മൾ chekadi പാലം കഴിഞ്ഞു. പിന്നെയും ഈ ഒരു വയലേരിയ, ഇത് അവിടെ നെല്ല് കൊയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ച് നെല്ല് കൊയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പരന്ന് കിടക്കുക, നല്ല ഭംഗിയാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല തിരക്കാട്ടോ. ഒരുപാട് സഞ്ചാരികൾ യാത്ര ചെയ്യുന്നൊരു വരുന്നൊരു ലൊക്കേഷനാണിത്. വൈകുന്നേരമൊക്കെ വന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി വൈബുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് റൈറ്റാണ് നമ്മൾ പോണത്. ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ കുറുവാദ്വീപ് ആ ഒരു സ്പോട്ടിലേക്ക് പോകും. ലെഫ്റ്റ് ആണെങ്കിൽ പുൽപ്പള്ളി ആ ഒരു ഏരിയയിലേക്ക് പോകും കേട്ടോ. ശരിയാണ്. നാല് വശം ഫോറസ്റ്റ് ഏരിയയിൽ ചുറ്റപ്പെട്ടൊരു വില്ലേജ് സ്പോട്ടാണ് chekadi. ഇവിടെയൊക്കെ കൊയ്ത്ത് നടക്കുന്നുണ്ട് കേട്ടോ. വില്ലേജ് ഏരിയയിൽ നിന്ന് വന്ന് ഇനി നേരെ നമ്മൾ ഫോറസ്റ്റ് ഏരിയയിലേക്ക് എന്റർ ചെയ്യാൻ പോവാണ്. ഫോറസ്റ്റിലേക്ക് നമ്മൾ എന്റർ ചെയ്തു കേട്ടോ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുറുവാദ്വീപ് എൻട്രി ഗേറ്റ് ഈ റൂട്ടിലൂടെ പോയിട്ടാണ്. വെള്ളമൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് ഫുള്ളിങ്ങനെ ക്ലൈമ്പാണ്. ഇവിടുന്ന് chekadi ഭാഗത്ത് വരുമ്പോൾ ഫുള്ള് ക്ലൈമ്പാണ്. കാട്ടിലിതാ മേഞ്ഞുകൊണ്ടിരിക്കുന്ന പശുവാണ് കേട്ടോ അത്. അതിന്റെ കഴുത്തിൽ കണ്ടില്ലേ, അത് ഒരു വുഡൻ ബെല്ലാണ്. നമ്മൾ കുറേ ദൂരം വരെ ഈ ഒരു സൗണ്ട് കേൾക്കാം. ഒന്ന് ഇതെവിടെയാണ്, ഏത് അഴിച്ചു വിടുന്ന പശുവായിരിക്കാം. അപ്പോൾ അഴിച്ചു വിടുകയാണെങ്കിൽ ഏത് ഏരിയയിലാണ് ഉള്ളത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു വുഡൻ ബെല്ലാണ്. പിന്നെ ആനിമൽസ് ഒന്നും അങ്ങനെ ഈ ഒരു സൗണ്ട് കേട്ട ആനിമൽസ് ഒന്നും അങ്ങനെ അധികം അടുത്തേക്ക് വരില്ല. അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറുവാദ്വീപിലേക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻട്രി ഗേറ്റ് ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് കേട്ടോ. ഇവിടുന്ന് വലത്തോട്ടേക്കാണ് നമ്മൾ കുറുവാദ്വീപിലേക്ക് പോകേണ്ടത്. നേരെ കുറുവാദ്വീപിലേക്ക്.
ചേകാടിയിൽ നിന്ന് നമ്മൾ കുറുവാദ്വീപ് ആ റൂട്ടിൽ വന്നപ്പോൾ പുൽപ്പള്ളി മാനന്തവാടി റൂട്ടിൽ എന്റർ ചെയ്തു. ഇനി നേരെ ഇവിടുന്ന് ദാസനക്കര കൂടൽക്കടവ് എന്ന സ്പോട്ടിലൂടെ നമ്മൾ ലഞ്ച് കഴിച്ച് നേരെ ഇനി തെന്നൽ റിസോർട്ടിലേക്ക് എത്തും. ഈ ഒരു റോഡിൽ രണ്ട് സൈഡും ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മൾ മാനന്തവാടി പുൽപ്പള്ളി റോഡിൽ നിന്ന് ഇറങ്ങി കൂടൽക്കടവ് റൂട്ടിലൂടെ നമ്മൾ ചേകാടിയിലേക്ക്, അതായത് നമ്മളെ തെന്നൽ റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ വില്ലേജ്, കർണാടകേൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ വില്ലേജ് ഏരിയയിലൂടെ പാടി ഫീൽഡിലൂടെയൊക്കെ റൈഡ് ചെയ്ത് നമ്മൾ നേരെ ഇനി തെന്നലിൽ നമ്മൾ റൈഡ് വൈൻഡപ്പ് ചെയ്യാണ്. ഈ റൂട്ടിലൂടെ നമുക്ക് ടു വീലർ പോകാം, ചെറിയ കാറും ഫോർ വീലർ ചെറിയ വണ്ടികളൊക്കെ നമുക്ക് ഇതിൽ കൂടെ നമുക്ക് നേരെ chekadi ആ റൂട്ടിലേക്ക്, കുറുവാദ്വീപ് chekadi അങ്ങനെ നമുക്ക് പോകാം. പാൽവെളിച്ചം ആ റൂട്ടിലൂടെ നമുക്ക് പോകാം കേട്ടോ. സൈഡ് കംപ്ലീറ്റ് ഇത് ഫെൻസിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ് ഈ ഒരു കബനി റിവറിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഫോറസ്റ്റ് ഏരിയ ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കുറുവാദ്വീപിനോട് ചേർന്ന് നടക്കുന്ന ഭാഗങ്ങളൊക്കെയാണ്. അതിന് സൈഡ് എലിഫന്റ് ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫെൻസിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കാണുന്ന ഈ ഒരു പോസ്റ്റൊക്കെ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചാ കേട്ടോ. ഇതാണ് കൂടൽക്കടവ് ചെക്ക് ഡാമാണ് കേട്ടോ. നല്ല മനോഹരമായ ലൊക്കേഷനാണ്. നേരെ ഓപ്പോസിറ്റ് കാണുന്നത് കുറുവാദ്വീപ് ആ ഒരു ഐലൻഡ് ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു സ്പോട്ടിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. കൂടൽക്കടവ് അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു 1.5-2 കിലോമീറ്ററോളം ഈ ഒരു കബനി ആ തീരത്തൂടെയാണ് കേട്ടോ ഈ റോഡ്. ലഞ്ചിൻ്റെ സെറ്റപ്പാണ്. ഏകദേശം ഒരു 17-18 കൂട്ടോളം വിഭവമുണ്ട്. ചോറും ഇനി പപ്പടം കൂടി വരാനുണ്ട്. ഇതിപ്പോൾ അതാ ഫുള്ള് പിന്നെ സൈഡ് കംപ്ലീറ്റ് ഫില്ലായി. ഇനിയിപ്പോൾ ഒരു ഇലയും കൂടി വേണ്ടി വരും കേട്ടോ ചോറുടെ. അതാണ് അവസ്ഥ. ചെറിയൊരു ഹോംലി ഫുഡാണ് കേട്ടോ. ഉമേഷേട്ടൻ്റെ അവിടെ നമ്മൾ ഓൾറെഡി വിളിച്ച് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്താൽ നമുക്ക് നല്ല അടിപൊളി നമുക്ക് ഫുഡ് നമുക്ക് ഇവിടുന്ന് പ്രിപ്പയർ ചെയ്ത് തരും. ഫൈനലി ചോറും കിട്ടി. അപ്പോൾ നമുക്ക് തുടങ്ങാം. പപ്പടമുണ്ട്, പപ്പടം വരും, പപ്പടം കൂടെ ഉള്ളു ഇനി. അപ്പോൾ നല്ലതാ ദാലും നെയ്യും. ഓക്കെ, അത് നമ്മൾ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ സൈക്കിൾ ടൂർ കഴിഞ്ഞ് തന്നെ തിരിച്ചെത്തി. നമ്മളിവിടുന്ന് തിരിച്ചു പോകാം കേട്ടോ. മനോഹരമായ വില്ലേജ് എക്സ്പ്ലോറാണ് നമ്മൾ ചെയ്തത് chekadi. മോർണിംഗിൽ അടിപൊളി വൈബ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ chekadi കഴിഞ്ഞ് കർണാടകയിലെ byrakkupa ആ ഒരു ഏരിയയിലും നമ്മൾ പോയി. മനോഹരമായ കാഴ്ചകളാണ് ആ ഒരു കർണാടക സ്റ്റൈലിലുള്ള ആ ഒരു പാടി ഫീൽഡും. അത് കഴിഞ്ഞ് നേരെ കൂടൽക്കടവ്, അത് കഴിഞ്ഞ് വിഭവസമൃദ്ധമായ ഒരു ലഞ്ചും, അത് കഴിഞ്ഞ് നേരെ തെന്നലിൽ തിരിച്ചെത്തി. അപ്പോൾ റൈഡേഴ്സിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sufi signing off.